കാശ്മീർ പിടിക്കുക എന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അവരുടെ പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്, അഭിമാന പ്രശ്നം. കാശ്മീരിൽ നടപ്പിലാക്കിയ നയങ്ങൾ ജനങ്ങൾ സ്വീകരിച്ചുവെന്ന് രാജ്യത്തെ ബോധ്യപ്പെടുത്തണമെങ്കിൽ കാശ്മീരിൽ മികച്ച വിജയമാണ് ബി ജെ പിയുടെ ആവശ്യം. ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി റദ്ദാക്കിയ നടപടി സുപ്രീം കോടതി ശരിവെച്ചുവെങ്കിലും ഈ വിഷയത്തിൽ കാശ്മീരിൽ ഇന്നും രണ്ടഭിപ്രായമുണ്ട്. പലവിധ കാരണങ്ങൾ പറഞ്ഞ് ബി ജെ പി പ്രത്യേക പദവി റദ്ദാക്കിയതിനെ ന്യായീകരിക്കുമ്പോൾ കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ ശക്തമായി വിമർശിക്കുകയാണ്. ആർട്ടിക്കിൾ റദ്ദാക്കിയ തീരുമാനം തെറ്റാണെന്ന് തെളിയിക്കേണ്ട ബാധ്യത കോൺഗ്രസിനുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി എന്ന ഒറ്റ കേന്ദ്ര ബിന്ദുവിൽ ഊന്നിയാണ് കാശ്മീർ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ അവസാനിപ്പിച്ച ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എന്ന ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി ചരിത്രം മാത്രമാണെന്നും ഇനിയൊരിക്കലും അത് തിരിച്ചു വരില്ലെന്നും ഊന്നി പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി ആഭ്യന്തരമന്ത്രി അമിത് ഷാ ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കിയത്. ഇനിയൊരിക്കലും അത് പുനഃസ്ഥാപിക്കപ്പെടില്ല എന്ന് ആവർത്തിച്ച് പറഞ്ഞ അമിത് ഷാ ഇന്ത്യ സഖ്യത്തിനൊപ്പം മത്സരിക്കുന്ന ഫറൂഖ് അബ്ദുള്ളയുടെ പാർട്ടിയായ നാഷണൽ കോൺഫറൻസിനെയും ലക്ഷ്യം വയ്ക്കുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ റദ്ദാക്കിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അധികാരത്തിൽ വന്നാൽ പുനഃസ്ഥാപിക്കുമെന്ന് നാഷണൽ കോൺഫറൻസിന്റെ പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. ഇതിനെ ഖണ്ഡിച്ചുകൊണ്ടാണ് അമിത്ഷായുടെ പ്രതികരണം വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് ശേഷമുള്ള ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ജമ്മു കാശ്മീരിൽ നടക്കാൻ പോകുന്നത്. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് ഈ വ്യവസ്ഥ നീക്കം ചെയ്തതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായമെന്ന് വ്യക്തമാക്കുന്നതാവും ഈ തെരഞ്ഞെടുപ്പെന്നും അതിലേക്ക് ഉറ്റുനോക്കുന്നു ബി ജെ പിയും വ്യക്തമാക്കുന്നുണ്ട്. ജമ്മുവും കാശ്മീരും രണ്ടായിരത്തി പത്തൊൻപതിൽ ലഡാക്ക് ഉൾപ്പെടെയുള്ള രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിക്കപ്പെട്ടു. ജമ്മു കാശ്മീരിന് ഉടൻ സംസ്ഥാന പദവി നൽകുമെന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പിന് ശേഷം നോക്കാമെന്ന മട്ടിലേക്കാണ് ഇപ്പോൾ ബി ജെ പി ഇരിക്കുന്നത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി ജമ്മു കാശ്മീരിലെത്തിയ അമിത് ഷാ മുൻ സംസ്ഥാനം ബി ജെ പിക്ക് വളരെ പ്രധാനപ്പെട്ടതാണെന്നും സ്വാതന്ത്ര്യത്തിന് ശേഷം അത് ഇന്ത്യയുമായി ബന്ധിപ്പിക്കാൻ പാർട്ടി ശ്രമിച്ചിട്ടുണ്ടെന്നും ജനങ്ങളോട് പറഞ്ഞിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ നിഴലിൽ വിഘടനവാദികളുടെയും ഹുറിയത്ത് പോലുള്ള സംഘടനകളുടെയും ആവശ്യങ്ങൾക്ക് മുന്നിൽ സർക്കാരുകൾ തലകുനിക്കുന്നത് തങ്ങൾ കണ്ടിട്ടുണ്ടെന്നും ഈ പത്ത് വർഷത്തിനുള്ളിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതും മുപ്പത്തഞ്ച് എയും ചരിത്രത്തിന്റെ ഭാഗമാക്കി തങ്ങൾ മാറ്റിയെന്നും അവ ഇപ്പോൾ ഭരണഘടനയുടെ ഭാഗമല്ലെന്നും അമിത് ഷാ അവകാശപ്പെടുകയാണ്. കഴിഞ്ഞ ദിവസം സംസ്ഥാന പദവി ജമ്മു കാശ്മീരിന് നൽകണമെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആവശ്യം കണക്കിലെടുത്തുകൂടിയാണ് അമിത്ഷായുടെ പ്രതികരണം വന്നിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി നൽകണമെന്നും സംസ്ഥാന പദവിക്ക് വേണ്ടി പോരാടുമെന്നും ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചു. ജമ്മു കാശ്മീരിലെ റംബാനിലെ പൊതുറാലിയിൽ പങ്കെടുക്കവെയായിരുന്നു രാഹുലിന്റെ പ്രതികരണം വന്നത്. കശ്മീരിൽ പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള പോരാട്ടമാണ് നടക്കുന്നതെന്നും ബി ജെ പി രാജ്യത്ത് വെറുപ്പും വിദ്വേഷവും പടർത്തുകയാണെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ബി ജെ പി എവിടെ വെറുപ്പ് പടർത്തുന്നുവോ അവിടെ നമ്മൾ സ്നേഹത്തിന്റെ കട തുറക്കുമെന്നും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ഇന്ത്യാ സഖ്യം ഇവിടെ അധികാരത്തിൽ വരുമെന്നും രാഹുൽ ഗാന്ധി പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടു. കാശ്മീരിന്റെ ഭാവി ഇനി കോൺഗ്രസ് സഖ്യത്തിന്റെ കയ്യിലാണ് എന്നുള്ളതിന്റെ സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നത്.